ഇതെന്തിനാ ഇതെടുത്തിട്ടാ? ഏ,
സാരി കഴുകി
അല്ല, ഇത് എട്ട് എവിടെ പോണ?
സാരി കോവലി പോയി.
ഏത് കോവില്?
ആര്
ആരുടെ കൂടാ?
പോണെങ്കിൽ പോവാം, പോണെങ്കിൽ പോവാം.
ആര് പോണെങ്കി? ആര് പോണെങ്കി?
ഇവരൊക്കെ ഈ മോനും യവനും
ഏവരൊക്കെ? ഈ മോനും അവരുവാ?
അവര്
ഈ മോനും അവരും
ആ മോനും അവരും പോണെങ്കിൽ പോവാം.
പോണെന്ന് ആര് പറഞ്ഞ?
തിരുവോണം വീട്ടിൽ
ഇന്ന് തിരുവോണോ?
ഇന്ന് തിരുവോണം നമ്മളെ നാട്ടിലോണം എന്റെ
ഏത് നാട്ടില്? അപ്പൊ ഇന്നലെ ഒന്നാണോ വരുന്നാ?
ഇന്നലെ ഒന്നാണോ,
നാളെ മൂന്നാവണോ?
നാളെ മൂന്നാവണ.
അല്ല, ഈ ചുരിദാറുടെ ആര് പറഞ്ഞ?
അത് എടുത്ത് കൊടുത്തോണ്ട് പോയി.
അല്ല, ഇത് പോണെന്ന് ആര് പറഞ്ഞ? ഇന്ന് പോൺ
ആ വെള്ളം ശരിയാ ഉള്ളു.
അമ്മ വെള്ളയും പച്ചയൊക്കെ അവിടെ നിക്കിട്ട് ഇന്ന് പോണെന്ന് ആര് പറഞ്ഞ?
പോണെങ്കിൽ പോകാന്ന് വെച്ച്, അല്ലെങ്കിൽ വീട്ടിൽ പോയാ മതി.
അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നമ്മളാരും ഇവിടെ പോവാൻ തീരുമാനിച്ചില്ല. ഞാനാണ് കുളിച്ചിട്ടെന്ന് നിൽക്കുമ്പോലെ നിൽക്കണതാണ്. നിങ്ങളുടെ മോൻ കുളിക്കാൻ പോണ, പിള്ളേര് TV ആണ്. പിന്നെ നിങ്ങളത് എടുത്തിട്ട് എന്തിന്?
ഞാൻ ഇത് കൊടുത്തു കൊടുത്തു കൊടുത്തു
ആരുടെ ചോദിച്ചോണ്ട്? ഏ, ഇത് ഞാൻ അന്ന് അത് ഉടുപ്പ് കീറിയല്ല വേണ്ട.
ശരിയില്ല.
പിന്നെ ഇതെന്തിന്? അയ്യയ്യോ, ഇതിനെങ്ങനെ കീറിയ?
ഇത് എങ്ങനെയാ തോന്നുന്നു
ഇന്നലെ തന്ന ഉടുപ്പാ?
ഇന്ന് ഇന്ന് ഇന്ന്
ഇന്ന് തന്ന ഉടുപ്പ് കീറിയാ? ഇത് എലിയെ വളർത്തണ അമ്മ നിങ്ങൾ അതിനകത്ത്?
എന്തോ
എന്തോ. അല്ല, ഇതിപ്പോ എവിടെ പോവാൻ നിക്കണ ഞാൻ?
അവിടെ പോവാൻ അമ്പലത്തിൽ പോവാൻ.
അതൊക്കെ പോട്ട്, ഇത് ഇപ്പൊ എവിടെ പോവാൻ നിക്കണ? ഏതമ്പലത്തില്?
ഏതെങ്കിലും അമ്പലത്തിൽ പോയി തൊഴുത് വരെ
അടേ, നമ്മള് കടലിൽ പോണ,
ഇപ്പൊ വൈകുന്നേരം വൈകുന്നേരം അമ്പലത്തിൽ പോവാനാ? അത് കൊള്ളാല്ല.
നമ്മള് കടലിൽ പോണം, നമ്മള് കടലിൽ പോണം,
നമ്മള് പോണില്ല. ആ, നമ്മള് കട കൊച്ചു കടലിൽ പോണു. കടലിലാണ് പോണേന്ന്. കടലിൽ പോണു, അമ്പലത്തിൽ പോണില്ല.
കടലിൽ പോണല്ലോ,
കടയിൽ പോയി
കടലിൽ പോണ്ടേ,
നമ്മളെ
കടലിൽ പോയി തൊഴുതിട്ട് വരാം. കടലമ്മേ, ഓ, അടുത്ത ഒരു വർഷത്തേക്ക് എന്നെ കാത്തോളണേ.
കടലിൽ പോണ്ടേ അമ്മക്ക് കടലിൽ പോയി
കടലിൽ നിങ്ങളെന്തിനു കൊണ്ടുപോണ? കടലിൽ പിള്ളേരല്ലേ കൊണ്ടുപോവേണ്ട? ഇന്ന് കടലിൽ നിങ്ങളെ കൊണ്ടുപോവേണ്ടതിന് കടലിൽ പിള്ളേരല്ലേ കൊണ്ടുപോവേണ്ട?
കടലിൽ നല്ല രസമാണ് അമ്മക്ക് കളിക്കാലോ.
അപ്പൊ അങ്ങ് പോയിരിക്കും, വീട്ടിൽ പോയിരിക്കും. പോണില്ലേ?
കടലിൽ പോണം, നമ്മളെ കടലിൽ
അല്ലെങ്കിൽ ഇനിയിപ്പോ ഒരു കാര്യം ചെയ്യാം, മോന്റെ പറ, ഇനിയിപ്പോ എന്തായാലും ഒരുങ്ങി സ്ഥിതിക്ക് അമ്പലത്തിൽ പോന്ന് പറ.
ഇതിനകത്തിട്ട് പോവാ.
ഇന്ന് അമ്പലത്തിൽ പോവാ.
ഇതൊക്കെ നല്ല ഓർമ്മയുണ്ടല്ലേ? എന്നാലിന്ന് തിരുവോണായിട്ട് നമ്മള് സദ്യ ഉണ്ടില്ലല്ലോ.
ഞാൻ സദ്യ കൂട്ടി ഉച്ചക്ക്
പറയാത്ത നിന്റെ കൂടെ പെണ്ണെ ഇന്ന് തിരുവോണമാണെന്ന് ഞാനാണെങ്കിൽ മറന്നും പോയി.
ചോറ് തിന്നൂല.
ഇന്ന് ചോറ് അവിടെ നിൽക്കട്ടെ, ഇന്ന് തിരുവോണത്തിന്റെ കാര്യം പറയാത്തെന്ത്?
രാത്രിയാണെങ്കിലേ ചോറ് തിന്നു. നമ്മക്ക്
അമ്മ അമ്മയ്ക്ക് പാക്കി പോവാളമ്മ.
അപ്പൊ നമ്മളാരും ഇല്ലേ?
അമ്മ അമ്മയ്ക്ക്
ഇല്ലേ?
നമ്മ ഞാൻ വന്ന ഒറ്റ ഉള്ളു പറ്റി.
പാക്കി അമ്മ കുറച്ച് നേരം അമ്മയ്ക്ക് പാക്കി പോവാ.
അപ്പൊ ഞാനാ
നിങ്ങൾ എന്റെ കൂടെ ഇരിക്കണം.
അച്ഛ അമ്മയ്ക്ക് കുറച്ച് നേരം പാക്കി പോവാളാ.
പിന്നെ നമ്മളവര് കൂടെ ഒരുമിച്ചല്ലേ ഇവിടെ ഇരിക്കണ?
ഞാൻ ഇവിടെ വന്ന്
അമ്മ അച്ഛ അമ്മയ്ക്ക് കുറച്ച് അച്ഛ
നിങ്ങളിതൊക്കെ പറയാത്തെന്തെന്ന്? തിരുവോണമാണ്, അത്ത ഇടണം, സദ്യ വെക്കണം, ഇതൊക്കെ പറയാത്തെന്ത്?
നിങ്ങൾക്ക് ആർക്കും അറിഞ്ഞുകൂടാത്ത എനിക്കറിയാം.
അപ്പൊ പിന്നെ നിങ്ങളിപ്പോ തിരുവോണമാണെന്ന് എങ്ങനെ അറിഞ്ഞ?
ഇന്ന് ഓണം
വീട്ടില് കലണ്ടർ ഉണ്ടാ?
കഥ നാക്കോ എനിക്കറിയാം.
പിന്നെ എങ്ങനെ തിരുവോണമെന്ന് അറിഞ്ഞ്?
ഞാൻ പറയണത്.
ഓ പൊന്നപ്പി, പോയി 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 ഇരിക്കും. അമ്മ
അമ്മയ്ക്ക് കുറച്ച് നേരം ബാക്കി പോവാ.
ആ പാക്കി പോവാം, പാക്കി പോവാം. പോ പോ, കേറി കേറി വീട്ടിൽ കേറി.
നമ്മളെ കറിയ.
നന്നായിട്ടൊന്ന് തർക്കിച്ചെങ്കിലും ഞങ്ങൾ ആറ്റുകാൽ പോയി കേട്ടോ. അമ്മയൊന്ന് പറ്റിക്കാൻ നോക്കിയതാ, പക്ഷേ അമ്മയ്ക്കറിയായിരുന്നു പോവുമെന്ന്. കാരണം നമ്മൾ പോവാം അല്ലെങ്കിൽ കൊണ്ട് പോവാന്ന് പറഞ്ഞാൽ കൊണ്ട് പോകും. ആറ്റുകാൽ അമ്പലത്തിൻ്റെ പഴയ ചിത്രങ്ങൾ ചുമരിൽ ചിത്രീകരിച്ചിട്ടുണ്ടേ. അപ്പം ഞാൻ ഇത് കാണിച്ചു കൊടുത്തിട്ട് അമ്മയോട് ചോദിച്ചു, ഇതിൽ ഏത് അമ്പലത്തിലാണ് അമ്മ പണ്ട് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞു. അമ്മ എല്ലാ ചിത്രങ്ങളും ചൂണ്ടി കാണിച്ചിട്ടുണ്ട്, ഇവിടെ എല്ലായിടത്തും ഞാൻ വന്നിട്ടുണ്ടെന്ന്. അമ്മയ്ക്കൊന്നും ഓർമ്മയില്ല, ഇനി വന്നിട്ടുണ്ടോയെന്നും അറിയത്തില്ല. ചേട്ടൻ പണ്ടൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയുന്നേക്കാം. കള്ളന്മാർ നോക്കുമ്പോ നോക്കണേ, കുളിഞ്ഞുളിഞ്ഞൊക്കെ നോക്കണ.
നമ്മളിപ്പോൾ കണ്ട സ്ഥലമുണ്ടല്ലോ, ഇത് നമ്മുടെ PRS, അതായത് കരമന, അവിടുന്ന് PRS turn തിരിഞ്ഞ് ആറ്റുകാലിലോട്ട് പോകുമ്പോൾ ലെഫ്റ്റ് കാലടി, റൈറ്റാണ് നമ്മൾ ആറ്റുകാൽ ക്ഷേത്രത്തിലോട്ട് പോകുന്നത്. നമ്മൾ അവിടെ എത്തുന്നതിന് തൊട്ട് മുന്നേ ഒരു വലിയ വളവുണ്ട്. ആ വളവിൻ്റെ അവിടെ വെച്ചിട്ട് ഒരു ബൈക്കുകാരൻ വന്നിട്ട് ഹോൺ അടിച്ചു. നമുക്ക് വളവായതുകൊണ്ട് സൈഡ് കൊടുക്കാൻ പറ്റിയില്ല. ആ ദേഷ്യത്തിന് നമ്മൾ ആറ്റുകാലിൽ ടേൺ തിരിയുന്നതിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ വന്ന് ആള് നമ്മുടെ കാർ ഓവർടേക്ക് ചെയ്യാൻ പറ്റിയ സമയത്ത് ഓവർടേക്ക് ചെയ്ത് ലെഫ്റ്റിൽ കയറിയിട്ട് കാറിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് ചവിട്ടിയിട്ട് വണ്ടി എടുത്തോണ്ട് പോവുകയാണ്. അപ്പം ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. എന്നിട്ട് വലിയ അഭിമാനത്തോടു കൂടി നല്ല കാര്യം ചെയ്ത മാതിരി ഗ്ലാസ്സിൽ കൂടെ നോക്കി അങ്ങ് പോവുകയാണ് ക്രെഡിറ്റായിട്ട്. ഇങ്ങനെയുള്ളവരെന്താ ചെയ്യേണ്ടേ? നമ്മൾ ആറ്റുകാൽ ക്ഷേത്രത്തിലോട്ട് പോകുന്നു, അമ്മയുടെ അനുഗ്രഹം കൊണ്ട് ഒന്നും വലുതായിട്ട് പറ്റിയില്ല, വലുതായിട്ടെന്നല്ല ഒന്നും പറ്റിയില്ല. ഞങ്ങളുടെ തൊട്ടുപുറകിൽ വേറെ വണ്ടി ഉണ്ടായിരുന്നെങ്കിലോ എന്ത് ചെയ്യുമായിരുന്നു? അപ്പം ഇങ്ങനെയുള്ളവരൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെയുള്ളവർ ഉണ്ട് നമുക്കിടയിൽ.
അങ്ങനെ ആറ്റുകാൽ അമ്പലത്തിൽ കൊണ്ടുപോകണമെന്നുള്ള അമ്മയുടെ ആഗ്രഹവും നടത്തിക്കൊടുത്തു.
അടക്കേ.
അമ്മയ്ക്കങ്ങനെ ആഗ്രഹങ്ങളൊന്നുമില്ല, അമ്മ ഒരിടവും വരാറുമില്ല. പിടിച്ചു കെട്ടിയൊക്കെയാണ് കേട്ടോ ഓരോരുത്തർ കൊണ്ടുപോകുന്നത്. കൊണ്ടുപോയി തുടങ്ങിയപ്പോഴത്തേക്കും അമ്മയ്ക്ക് ഇച്ചിരി കൊതിയൊക്കെ വന്ന് തുടങ്ങിയെന്നാണ് തോന്നുന്നത്. കാര്യം കാറിലിരുന്ന് യാത്രയൊക്കെ കണ്ടിട്ട് പോകാൻ നല്ല രസമാണെന്ന് തോന്നിക്കാണണം. എന്തായാലും ഇപ്പോൾ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ പറയുന്നുണ്ട്, അവിടെ പോകണം പെണ്ണേ, ഇവിടെ പോകണം പെണ്ണേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലായിടത്തും പോകുന്നതായിരിക്കുമേ.